ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പത്ത് സെൻറ്റ് പ്ലോട്ടിൽ മുപ്പത്താറ് ലക്ഷം രൂപക്ക് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. ഫിറോസ് നുസൈബ ദമ്പതികളുടെ വീടാണ്. ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ടെക്നോ ബിൽഡേഴ്സ് ആണ്. ഇവരുടെ ഡീറ്റെയിൽസും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. വീടിൻ്റെ എലിവേഷനെ കുറിച്ച് പറയുമ്പോൾ ഒരു വോളൊന്ന് ഹൈലൈറ്റഡ് ആണ്. നേവി ബ്ലൂ കളറിൽ വരുന്ന പെയിൻറ്റ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണിത്. സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ വെള്ളമൊക്കെ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ജി ഐൻ്റെ ഒരു സ്ട്രക്ചറിൽ മുകളിൽ പോളി കാർബൺ ഷീറ്റാണ് നൽകിയിട്ടുള്ളത്. ഒരു ഓപ്പൺ കൺസെപ്റ്റിലല്ല ഈ ഒരു സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. ജി ഐൻ്റെ ഒരു വർക്കും കൂടെ നൽകിയിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് ഈ ഒരു വാളിലായിട്ട് ഇങ്ങനെ ഒരു ഷൂ റാക്ക് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്സിലൊക്കെ ലെപ്പോത്തറ ഫിനിഷിൽ വരുന്ന ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിലോട്ട് കയറുമ്പോൾ ചെറിയൊരു സ്പേസിലാണ് ഇവിടുത്തെ സിറ്റ് ഔട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വോൾ ഇങ്ങനെ പകുതി മാറ്റ് ഫിനിഷ് ടൈൽ വെച്ചിട്ട് കവേർഡാണ്. ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് മൂന്ന് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രേ ഫിനിഷിൽ വരുന്നതാണ്. ഇത് മെയിൻ ഡോറാണ്. മെയിൻ ഡോറായിട്ട് സ്റ്റീൽ ഡോറാണ് നൽകിയിട്ടുള്ളത്.
ഇത് ഹവായ് കമ്പനിയുടെ സ്റ്റീൽ ഡോറാണിത്. അപ്പോൾ ഇതിൽ പതിനാറ് ലോക്കാണുള്ളത്. രണ്ട് പൊളിയായിട്ടാണ് ഡോർ നിൽക്കുന്നത്. ഒരു പൊളിയിൽ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ ലോക്കിംഗ് സിസ്റ്റം ഇവിടെയാണ് വരുന്നത്. രണ്ട് ലോക്കായിട്ട് അടിയിലും മുകളിലായിട്ടാണ് വരുന്നത്. പതിനാറ് ലോക്കുകളാണ് ഇതിൽ വരുന്നത്. മുകളിൽ രണ്ട് ലോക്കും പിന്നെ ഇതിൽ പതിനാല് ലോക്കുകളും വരുന്നുണ്ട്. പിന്നെ ലോക്കിംഗ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലാണ് വരുന്നത്. അടിയിൽ ഇവിടെ നാല് ലോക്കും മുകളിൽ നാല് ലോക്കും പിന്നെ ഇവിടെ അഞ്ച് ലോക്കുമായിട്ട് വരുന്നുണ്ട്. ഏകദേശം നാൽപ്പത്തി ആറായിരം രൂപയോളമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രണ്ട് ഡോറായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത് സ്റ്റീൽ ഡോറാണ്. അതുപോലെ ബാക്ക് ഡോറായിട്ട് കൊടുത്തിട്ടുള്ളതും സ്റ്റീൽ ഡോറാണ്. അതേപോലെ ഔട്ട് സൈഡ് പുറത്തേക്ക് കൊടുത്തിട്ടുള്ളതും സ്റ്റീൽ ഡോറാണ് കൊടുത്തിട്ടുള്ളത്.
ഇവിടെ മെയിൻ ഡോറ് കടന്ന് ഉള്ളിലേക്ക് ചെല്ലണത് ഇവിടുത്തെ ലിവിങ് സ്പേസിലോട്ടാണ്. ഒരു വാള് ടെക്സ്ചർ പെയിൻറ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കോർണറിലൊരു സോഫ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിൽ സിമെൻറ്റ് ടെക്സ്ചറാണ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്തിട്ടാണ് ഈ ഒരു ടി വി യൂണിറ്റ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഫ്ലോറിങ്ങിൽ ഉപയോഗിച്ചിട്ടുള്ളത് എട്ട് നാല് ടൈലാണ്. എട്ട് നാലിൻ്റെ പിന്നെ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനൊക്കെ വരുന്ന ബുക്ക് മാച്ച് ടൈലായിട്ട് വരുന്നതാണ്. പിന്നെ ഇത് നമ്മൾ എടുത്തിട്ടുള്ളത് കുറ്റിപ്പുറം ഏരിയൽ ടൈൽസ് എന്നാണ്. ഇതിന് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത് അറുപത്തെട്ട് രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
ഈ ലിവിങ് സ്പേസിൽ നിന്ന് നേരെ ചെല്ലണത് ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്നിട്ട് തന്നെ ഇവിടുത്തെ വാഷ് ഏരിയയും നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയയുടെ ഭാഗത്തേക്ക് പോകുമ്പോൾ ആറ് ചെയറോട് കൂടിയിട്ടുള്ള ഫർണിച്ചർ ഷോപ്പിൽ നിന്നൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കണ ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ടോപ്പിൽ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഷോപ്പീസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഭാഗത്തോട്ട് പോകുമ്പോൾ ബാക്ക് വാൾ ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സർക്കിളിലുള്ള ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ചുറ്റും ലൈറ്റ്സ് ഒക്കെ വന്നിട്ട് പിന്നെ വാഷ് ഒരു വൈറ്റ് വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ്. വാനിറ്റി കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഷ് ബേസിൻ്റെ ഭാഗത്തായിട്ട് ഒരു അക്വേറിയം കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രെയർ ഏരിയ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെ വുളു ചെയ്യാനുള്ള ഒരു സ്ഥലം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. വുളു ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ബാത്റൂമിലോട്ടൊന്നും പോവണ്ടല്ലോ. താഴെ കാല് കഴുകാൻ വേണ്ടിയിട്ട് ചെറിയ പൈപ്പും കൊടുത്തിട്ടുണ്ട്, കല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളം അടിയിലോട്ട് പോവും. ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. വാളിലൊക്കെ ടൈൽ വെച്ച് കവേർഡാണ്, അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂം നൽകിയിട്ടുണ്ട്. ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് ഈ ഭാഗത്തായിട്ടാണ്. ഈ ഒരു ബെഡ്റൂമിലോട്ട് കയറുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഒന്നും ഫോൾ സീലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു ഭാഗത്തായിട്ടൊരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ബെഡ്റൂംസ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിലോട്ടുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഗ്ലോസി ടൈപ്പ് ടൈലാണ് ഇവിടെ വാളിൽ നൽകിയിട്ടുള്ളത്. ഇവിടെ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തായിട്ട് അയൺ ചെയ്യാനും സ്റ്റഡി ഏരിയ ഒക്കെ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ടാണ് സെക്കൻഡ് ബെഡ്റൂം നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത്. ഒരു സിംഗിൾ കോട്ടും ഒരു ഡബിൾ കോട്ടുമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ട് വാർഡ്രോബും കൂടെ നൽകിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണിക്കാൻ പോകുന്നത്. ഒരൊറ്റ കിച്ചണേ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഈ ഒരു കിച്ചണിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചണിൻ്റെ സെൻട്രലായിട്ടൊരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റും വാൾ ടൈലായിട്ട് മൊറോക്കോൺ ടൈൽസുമാണ് നൽകിയിട്ടുള്ളത്. കിച്ചണിലോട്ട് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു കിച്ചണിൻ്റെ കബോർഡ് വർക്ക് എല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സിങ്കിൻ്റെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ സ്പേസ് ഈ ഒരു ഭാഗത്തും. ഈ ഒരു സെൻട്രലായിട്ടാണ് ഇവിടുത്തെ സ്റ്റൗവിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ കിച്ചണിൽ നിന്ന് ഡൈനിങ് സ്പേസിലേക്കുള്ള ഒരു ഓപ്പണിംഗ് ആണ് കേട്ടത്. ഫുഡൊക്കെ എളുപ്പത്തിൽ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കിച്ചണിലായിട്ട് ഇവിടെ ഒരു സ്റ്റോർ റൂമും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ പുറത്തോട്ടേക്കായിട്ടും സ്റ്റീൽ ഡോറാണ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലാണെങ്കിൽ ജി ഐൻ്റെ സ്ക്വയർ ട്യൂബും പിന്നെ വുഡനും ആണ്.
ഈ ലാൻഡിങ്ങിൻ്റെ ഭാഗത്തായിട്ട് ഒരു സ്റ്റോറേജും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ജാലിക്ക് ഡിസൈൻ നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു റോപ്പിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്ട്രെങ്ത് ഉള്ളതാണ്, കുട്ടികൾക്കൊക്കെ കെടുക്കാനും ഒക്കെ പറ്റും. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമാണ്. ഇവിടെ കാര്യമായിട്ട് Interior ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം.